മറ്റൊരു വിഷയം നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിരുന്നതാണ് സൂംബ ഡാൻസ്. നമ്മൾ പറയാൻ വിട്ടുപോയി. സൂംബ ഡാൻസ് സ്കൂളുകളിൽ വരുന്നതിനെക്കുറിച്ച് വലിയ പ്രതിഷേധം ഉണ്ടെന്ന് കേട്ടു. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ കൂടുതലായിട്ടും മൊബൈൽ യൂസ് ചെയ്തിട്ടും അങ്ങനെ ഒരു സൈലൻ്റായിട്ടൊരു റൂമിലേക്ക് ഒതുങ്ങി പോകുന്നൊരു സാഹചര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റ് പല അഡിക്ഷനിലേക്കൊക്കെ കുട്ടികൾ പോകുന്നു. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള അഡിക്ഷൻസാണ്. ഇപ്പോൾ ഈ പലരും പറഞ്ഞ പോലെ പലതരം ചാറ്റുകൾ, അതേപോലെ തന്നെ പലതരം വീഡിയോ കോളുകൾ, വീഡിയോകൾ, അതേപോലെ തന്നെ മറ്റ് അഡിക്ഷൻസ്, അങ്ങനെ കുറേ അഡിക്ഷൻസിൽ കുട്ടികൾ പെട്ടുപോവുകയാണ്. കാരണം അവർ മൊബൈൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് മൊബൈൽ അഡിക്ഷൻസ്, അതേപോലെ തന്നെ പുറമേക്ക് യൂസ് ചെയ്യുമ്പോൾ മറ്റ് പല ആൾക്കാരും അവരെ കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന മോശം രീതിയിലേക്ക് പോകുന്ന തരത്തിലുള്ള അഡിക്ഷൻസ്. നമ്മൾ എത്ര ന്യൂസാണ് കാണുന്നത്, ചെറിയ കുട്ടികളെ കാണാനില്ല, 16 17 വയസ്സുള്ള മക്കളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ കാണുന്നത് വേറെ സാഹചര്യങ്ങളിലല്ലേ. അങ്ങനെ എന്തെല്ലാം നമ്മൾ കേൾക്കുന്നു അല്ലേ. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, കുട്ടികൾക്കൊരു വേറെ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് തരുന്നൊരു ആക്ടിവിറ്റീസിലേക്ക് കുട്ടികളെ കൊണ്ടുപോയാൽ കുറച്ചൊക്കെ ഇതിൽ നിന്നൊരു മാറ്റം വന്നേക്കാമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെപ്പായിട്ട് നമുക്കിത് കണക്കാക്കിക്കൂടെ? ഞാൻ അങ്ങനെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവർ ഈ സൂംബ ഡാൻസൊക്കെ ചെയ്യിച്ച് ബ്രെയിനിലെ ഹാപ്പിനെസ് ഉണ്ടാവട്ടെ, അവർ യഥാർത്ഥ ഹാപ്പിനെസ് എന്താണെന്ന് അവർ അനുഭവിക്കട്ടെ. അപ്പോൾ പിന്നെ അതിലിപ്പം ചില ആൾക്കാർ പറയുന്നു ആണുങ്ങളും പെണ്ണുങ്ങളും കടന്ന് ചെറിയ dress ഇട്ട് തുള്ള, അതൊക്കെ നമുക്ക് സ്കൂളുകളിൽ അതൊക്കെ ഒരു സ്കൂളുകളൊക്കെ അതിനൊക്കെ കറക്റ്റായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ടൊക്കെ ആയിരിക്കും ചെയ്യുക. അല്ലാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് തുള്ളും. അതിന് കറക്റ്റായിട്ട് ആൺകുട്ടികൾ നിൽക്കുന്നിടത്ത് ആൺകുട്ടികളും penkuttikal നിൽക്കേണ്ടടുത്ത് penkuttikal ഉം, penkuttikal ഇടേണ്ടതായ വസ്ത്രം പെൺകുട്ടികൾക്കും ആൺകുട്ടികൾ ഇടേണ്ടതായ വസ്ത്രം ആൺകുട്ടികൾക്കും, ആ ഒരു കറക്റ്റ് ഡിസിപ്ലിനോട് തന്നെയാണ് സ്കൂളിലൊക്കെ പെരുമാറുള്ളൂ. പിന്നെ എനിക്ക് ആകെ ഒരു സജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ penkuttikal സൂംബ ഡാൻസൊക്കെ കഴിക്കുമ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരു അവരുടെ ശരീരത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്ന സമയമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സമയത്താവുമ്പം ഈ സൂംബ ഡാൻസ് പോലുള്ള ഡാൻസൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ശരീരം അങ്ങനെ ഡാൻസൊക്കെ ചെയ്യുമ്പോൾ അത് കുറച്ചും അങ്ങനത്തെ ഒരു നല്ലൊരു വസ്ത്ര രീതി ആയിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. ഇനി എന്നെ ആരും ഇതാക്കരുത്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നതായിരിക്കും ഈ ഇത്തരം കാര്യങ്ങൾ കുറച്ചും കൂടി ബെറ്റർ ആവുക. അത് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്, ഒരിക്കലും ഒരു പുരുഷന്മാരോടുള്ള എതിർപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ വളരെ നാൾ മുന്നേ ഒരു മലപ്പുറത്താന്ന് തോന്നുന്നു ഒരു ന്യൂസ് കണ്ട ഒരു കരാട്ടെ അധ്യാപകൻ, എല്ലാവരും ഒരുപോലെയല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ചില പുഴുക്കുത്തുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ കരാട്ടെ അധ്യാപകൻ ഒരുപാട് കുട്ടികളെ മോശമായ രീതിയിൽ അവരോട് പെരുമാറിയെന്ന് പിന്നീട് അറിഞ്ഞ നമ്മളൊരു വാർത്ത കണ്ടിരുന്നു.
അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിൽ അന്നേ എനിക്ക്, അന്ന് ഞാൻ റിയാക്ട് ചെയ്യാൻ വിട്ടു, എന്തോ തിരക്കിലായിപ്പോയി. അന്നേ ഞാൻ പറയണമെന്ന് വിചാരിച്ചാണ്, പെൺകുട്ടികൾക്ക് ഒരു ടീച്ചേഴ്സാകുമ്പം സൂംബ ഡാൻസിനൊക്കെ ഒരു ടീച്ചേഴ്സാകുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. അതാകുമ്പം അതാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ മാത്രം ഒരു സജഷനാണ്. പിന്നെ ആൺകുട്ടികൾക്ക് അതല്ല, പിന്നെ ബോയ്സിനാണെങ്കിൽ അധ്യാപകന്മാരും ഗേൾസിനാണെങ്കിൽ അധ്യാപികമാരുമാണ് കുറച്ചും കൂടി നന്നാവുക. അപ്പം ഈ സൂംബ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യിച്ച് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിച്ചിട്ടാണല്ലോ. അപ്പോൾ ഉള്ള അധ്യാപകരെ തന്നെ അതിൽ പ്രാക്ടീസ് ചെയ്യിച്ചാൽ കുറച്ചും കൂടി നല്ല, അവർക്കും പ്രത്യേകിച്ച് അധ്യാപകരും ഇതിൽ ഇൻവോൾവ് ആവണം. അപ്പം അവരുടെ മനസ്സിനും കുറച്ചും കൂടെ. ഇപ്പം നമ്മൾ ഈ അടുത്ത് കണ്ടില്ലേ, ഒരു അധ്യാപിക യുടെ പെരുമാറ്റ രീതി കാരണം ഒരു കുട്ടി ജീവൻ അവസാനിപ്പിച്ചൊരു കേസ് നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങനത്തെ മാനസികമായിട്ട് നോർമൽ അല്ലാത്തവരും ഉണ്ടാവും. മീൻസ് അത് അതേപോലെ ബിഹേവ് ചെയ്യുന്ന അധ്യാപകർ മേ ബി ഓരോരോ സ്കൂളുകൾ ഒരാളെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ അവരുടെ എല്ലാ അധ്യാപകർക്കും നിർബന്ധമായി സൂംബ ഡാൻസ് കൊടുക്കുക. എല്ലാവരുടെയും ബ്രെയിൻ ഓപ്പൺ ആവട്ടെ, എല്ലാവരും ഹാപ്പിനെസ് വരട്ടെ, അത് ആ ഹാപ്പിനെസ് കുട്ടികളിലേക്ക് സ്പ്രെഡ് ആവട്ടെ, കുട്ടികൾക്ക് അതോടെ വളർച്ച ഉണ്ടാവട്ടെ. അതാണ് എൻ്റെ ഒരു സ്വപ്നം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.